കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക്.
ഇത് ഒട്ടൂല.
iPhone 16 പ്രോക്കുള്ള പൈസ ഉണ്ടോ അതിൽ?
കിട്ടുമ്പോ
ഇത് എത്ര മാസമായി ഇപ്പം നമ്മൾ ഇടാൻ തുടങ്ങിയിട്ട്? നമ്മളല്ല നിങ്ങൾ
ഇത് ഒട്ടൂലടി,
പൊട്ട് നോക്ക, അങ്ങ് പൊട്ടിക്ക്.
പൈസ കയറും.
ഞാൻ കത്രികനോടൊക്കെ പണ്ട് തോണ്ടിയെടുക്കേനു കുഞ്ചിത്തെ പൈസ.
ഇത് കയറും പൈസ.
നോക്കാ, അത് ഇത് ഉരുക്ക്.
എന്താ
പപ്പടക്കോലുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയി ഉരുക്ക്. അല്ല, ഇത് കത്തിനിങ്ങനെ മുറുക്കേ. എക്സ്ട്രാ ബ്ലേഡ് ഉണ്ടോ? അതാ അങ്ങോട്ട് പറയുന്നേ.
ആ കിട്ടൂല.
എത്ര റിയാലുണ്ടാവോ? ഞാൻ പറയുന്നത് 2000-ൻ്റെ അടുത്ത് റിയാൽ. നിങ്ങൾ എത്ര പറയുന്നത്? പറ കാക്കാ.
1500.
1500 റിയാലാ? ഞാൻ 2000-ൻ്റെ 1500 1000-ൻ്റെ ഇടക്ക്. iPhone 16 Pro Max മേടിക്കാനുള്ളതാ.
കിട്ടും കിട്ടും കിട്ടും. പൈ കാത്തുന്ന 16 Pro Max.
പൈസ കീറല്ലേ? ഞാൻ എണ്ണേ.
പൈസ ചെയ്തത് താക്കിയാലും പപ്പക്ക് പൈസ ഉണ്ടാവൂല.
എത്ര ചാമാനൊക്കെയാണോ? എനിക്ക് ഡൗട്ടുണ്ട്. വിവരങ്ങൾ അറിയൂട്ടോ.
ഇവിടെ ശരി, ഇപ്പൊ വേഗം വാരണം കേട്ടോ അസ്വാ. ഓക്കെ, വേഗം വാരിയിട്ട് ഉമ്മച്ചിക്ക് കൊണ്ടു തരണം കേട്ടോ.
ഓക്കെ. വെന്തോ ഒരു കുഞ്ചോ.
ആ പൈസ പപ്പ അങ്ങോട്ട് ഇടും, അപ്പൊ വേഗം കൊണ്ട് വാരണം. ഓക്കെ, ആ സ്പോട്ടില്.
ഓക്കെ
ഓക്കെ,
ഓക്കെ.
ഇത് പൈസ കയറിയുണ്ടോ? മിക്കവാറും.
കീറൊന്നുമില്ല. ഇവിടേക്ക് വീക്കോ വീക്കോ. ഇവിടെ കിടി നോക്കാം.
ഇടൂല, പൈസ ഇടൂല, പൈസ ഇടൂല,
ഞാൻ എങ്ങനെ എടുക്കും? ഞാൻ വീഡിയോ ഓണാക്കി പിടിക്കല്ലേ.
പൈസ ഇടൂല, പൈസ ഇടൂല.
ഇവിടെ ശരി, അപ്പളേ ഒരു ത്രില്ലുള്ളൂ. അപ്പളേ കാണികൾക്കൊരു ത്രില്ലുള്ളൂ.
ആരൊക്കെ?
കുറേ പൈസ ഉണ്ടല്ലോ.
മാഷാ.
ഇത് 1000 ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
എനിക്ക് പൈസ വേണം. എനിക്കൊരു പൈസ
എന്തിനാ മുത്താക്ക് പൈസ പോ?
എനിക്ക് നോക്കാനോ.
അത് 10 പോലത്തെ എടുക്കട്ടോ. ഈ കളറുള്ള ഉമ്മച്ചി ഗ്രീൻ എടുക്കാം. പപ്പ ഏത് കളറാ? ഓ പപ്പ വലിയ നോട്ട്. എത്രയുണ്ട് അത്? എത്രയുണ്ട്?
നന്നുണ്ട്.
അത് എടുത്തട്ടോ. ഇത് ഉമ്മച്ചിക്ക്, അത് പപ്പക്ക്. ഓക്കെ,
ആടെ നിക്ക്, പപ്പ റെഡിയാക്കി വെക്കല്ലേ. 600, 700, 800,
നമ്മളൊരു മാസം സമ്പാദിച്ചതല്ലേ ഇത്.
1000,
ഇനി വലിയ കാശിക്കുഞ്ചി വാങ്ങണം കേട്ടോ. ട്ടോ.
എത്രയുണ്ട് വേഗം പറയൂ. എന്നിട്ട് വേണം ഓരോ സാധനം വാങ്ങിപ്പിക്കാൻ. നമുക്ക് എത്ര ഉറുപ്പ്യ കിട്ടി?
500 റുപ്യ.
500 ഉറുപ്പ്യ.
2850.
2850 റിയാൽ. അപ്പം നാട്ടിലെ എത്ര പൈസ നോക്കാം?
ആ, 150 റുപ്യ.
50,000. ഞങ്ങൾക്ക് ഇതിലേക്ക് തന്നെ ഇട്ടാള്.
എന്തിനാ
എന്നാ എടുക്കാൻ സുഖം.
എന്നെ ഇനി ഒളിപ്പിച്ച പൈസ എടുത്താ?
ആ, ഞാൻ ഏടി ഒളിപ്പ് ചേച്ചിയില്ലേ, നോക്കിക്കാണേല്
16 പ്രോ മാക്സിൻ്റെ പൈസ കിട്ടോ?
എനിക്കുള്ള I 16 Pro Max പൈസയായി, സെക്കൻഡ് ഹാൻഡിൻ്റെ പൈസ ആയിന്നറി.
ഇന്നത്തെ ഇന്നത്തെ ഫ്രഷ് വേറെ ഇല്ലേ പൈസ?
ആ വേറെ ശരിയാ. നിങ്ങളിപ്പോൾ എടുക്കും. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ എടുക്കുക? കാറെടുക്കും, വീടെടുക്കും, ഈ പൈസ
ഏലൊക്കെ നടന്നാ മതി അതിൻ്റെ.
നീ വിചാരിച്ച കൂടൊന്നുമില്ല, ഒന്ന് പിടിച്ചോ.
ആടുന്ന് ആടുന്ന്.
അപ്പം എന്താ, കുറേ നാളത്തെ ബാവുക്കാക്കൻ്റെ ആഗ്രഹമാണ് 16 Pro Max മേടിക്കണം എന്നുള്ളത്. എനിക്കൊക്കെ മേടിച്ച് ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ തീർക്കുക അല്ലാണ്ട് സ്വന്തമായിട്ടൊന്നും ചെയ്തില്ലേനു. അപ്പം എന്താ 16 Pro Max മേടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതേനു.
എന്നോട് ഞാൻ ഇപ്പം എന്താ മേടിക്കുക?
കാശിക്കുഞ്ചിയിൽ ഞാൻ വന്നതിന് ശേഷം ഇടാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇത്ര കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എത്ര ഉള്ള വീഡിയോ. ടാറ്റാ.